ഈ കാണുന്നതാണ് ഇതാ നമ്മളെ ഈ ഒരു Dhow cruise. അതാ നമ്മളെ ദോ ക്രൂയിസിന്റെ പേര് വന്നിട്ട് ക്ലിയോപാട്ര എന്നാണ്. Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഇതാ നമ്മളെ ദുബായിലെ എന്താണ് ബ്രോ?
Dhow cruise.
Dhow cruise. Yes, ഇതാ നമ്മളിന്ന് വന്നിട്ട് ഇതാ നമ്മളെ ദോ ക്രൂയിസിലാണ് ഇതാ നമ്മളെ അച്ഛനും അമ്മയൊക്കെ കൂടിയിട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ദോ ക്രൂയിസ് കണ്ടിട്ട് അമ്മേ? കളർഫുൾ അല്ലേ? യെസ്. ഈ കാണുന്നതാണ് ഇതാ നമ്മളെ ഈ ഒരു Dhow cruise. അതാ നമ്മളെ ദോ ക്രൂയിസിന്റെ പേര് വന്നിട്ട് ക്ലിയോപാട്ര എന്നാണ്. അതാ നമ്മളിവിടെ വന്നിട്ട് Dhow cruise രണ്ടെണ്ണമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ നമ്മളെ ക്ലിയോപാട്ര 1ഉം അതേപോലെ തന്നെ ഇതാ നമ്മളെ ക്ലിയോപാട്ര 2 ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ക്ലിയോപാട്ര 1. യെസ്,
രണ്ടും കല്യാണം പോലെ ഉണ്ട്.
അതെ, രണ്ട്. അമ്മ കല്യാണ പരിപാടി ഉണ്ടാ? കല്യാണ പരിപാടി ഉണ്ടാ?
അങ്ങനെ തോന്നുന്നേ ഇവിടെ വന്നേ.
അപ്പോ ഇതാ നമ്മൾ വന്നിട്ട് നമുക്ക് വന്നിട്ട് ഈ ക്ലിയോപാട്രന്റെ ഇവിടെ വരുന്ന സമയത്ത് അങ്ങനെ അതാ നമ്മളെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് വെയിറ്റിംഗ് ഏരിയയിൽ റെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അല്ല കേറുന്നില്ല? ആ വാ കേറി പോരി. ആ കേറുന്നതിന് അതിൻ്റെ ഉള്ളിൽ സീറ്റെല്ലാം ഉണ്ടല്ലോ, സീറ്റുണ്ട്, വാഷ്റൂം ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ബാ. അങ്ങനെ അതാ നമ്മളെ മംഗലപ്പുരയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. നമുക്ക് ഈ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പും കാര്യമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതാ നമ്മളെ ക്ലിയോപാട്രയിലേക്കുള്ള എൻട്രൻസ് ആണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ ക്ലിയോപാട്രയിലേക്കുള്ള എൻട്രൻസ്. അങ്ങനെ ഇതാ നമ്മളെ അച്ഛനും അമ്മയൊക്കെ നേരെ ദോ ക്രൂയിസിലേക്ക്, Dhow cruise എന്ന മംഗലപ്പുരയിലേക്ക് അല്ലേ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സീറ്റാ വേണ്ടേ? നമ്മളിപ്പോ ഇതാണ് എടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് അത് വേണം തന്നെ അതെടുക്കാം, നമുക്ക് ഏതാന്ന് വെച്ചാൽ എടുക്കാം, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഏതാ നമുക്ക് കുറച്ചുകൂടി കംഫർട്ട് ഉള്ളേ?
അതെല്ലാം ഓവർ സീറ്റല്ലേ, ജാസ്തി സീറ്റല്ലേ?
ഇതാണോ? യെസ്. അങ്ങനെ ഇതാ നമ്മളെ ദോ ക്രൂയിസിന്റെ ഇൻസൈഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഇൻസൈഡിൽ വന്നിട്ട് ഇതാ നമ്മളെ ഈ ഒരു സെക്ഷനിലെ സീറ്റാണ് നമ്മളെ സെലക്ട് ചെയ്യുന്നത്. അതേസമയം തന്നെ ഇതാ നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഇതാ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഫുള്ള് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ നമ്മൾ വന്നിട്ട് ഏറ്റവും ഫ്രണ്ട് സൈഡ് തന്നെയാണുള്ളത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ Dhow cruise വന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതാ ചെറുതായിട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതാ നമ്മളെ Dhow cruise. അമ്മേ, Dhow cruise സ്റ്റാർട്ട് ചെയ്ത് കേട്ടാ. അമ്മയുടെ നോക്കുന്ന ഫോണിലാണോ?
ഫോണില്ല, ഞാൻ വീട്ടിലുള്ള
വീട്ടിലുള്ള CCTV ഒക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
യെസ്, അതേ സമയം തന്നെ ഇതാ നമുക്കിവിടെ മറ്റൊരു കാഴ്ച കാണാൻ പറ്റും. ഇത് ഒബർ എന്ന് പറഞ്ഞിട്ടുള്ള അല്ലേ, ഒബർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു Dhow cruise ഇതാ നമ്മളെ സീലൂടെ മൂവ് ചെയ്യുന്നുണ്ട്.
ഒബർ പുറത്തുണ്ട്.
അതേപോലെ തന്നെ റൂസ്റ്റാർ ഉണ്ട് ഇവിടെ.
അത് തിരിക്കുന്നു അല്ലേ?
ആ റൂസ്റ്റാറൊക്കെ തിരിക്കുന്നെന്ന് തോന്നുന്നു. യെസ്, അങ്ങനെ ഇതാ നമ്മളെ വാട്ടറിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇതാ നമ്മളെ ബുഫേ ഒക്കെ ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ചേർന്നിട്ട് ഇതാ നമ്മളെ ബുഫേ നമ്മളെ ഫുഡൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതാ നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ വന്നിട്ട് ഇതാ നമ്മളെ കുറച്ച് സാലഡ്സ്, കുക്കൂസ്, അതേപോലെ തന്നെ ഫ്രൂട്ട്സ്, ആ ഒരു സെക്ഷനാണ് റൈസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഫുഡൊക്കെ എടുത്തിട്ട് ഇതാ നേരെ നമ്മളെ ടേബിളിലേക്ക് വരുവാണ്. അപ്പൊ ഇതാ ഓൾറെഡി അമ്മയും ശ്രീക്കൊക്കെ ഫുഡ് എടുത്തിട്ട് ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. യെസ്, അത് ഫിഷ് അമ്മ. യെസ്, അങ്ങനെ നമ്മൾ നമ്മളെ ഫുഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഉള്ളി ഫുഡ്
കഴിക്കാൻ തുടങ്ങുന്നുള്ളൂ.
ഞാൻ പറയട്ടെ, ഡെസേർട്ട് സഫാരിനേക്കാളും സാധനങ്ങളുണ്ട്.
ആ കഴിച്ചു തുടങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഒരുപാട് ഐറ്റംസ് ഇല്ല ഡെസേർട്ട് സഫാരി. എന്താ പറഞ്ഞേ? യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇതാ അമ്മയൊക്കെ അച്ഛൻ വന്നിട്ട് നല്ല വിശ്രമത്തിലാണ്. അതേ സമയത്ത് അമ്മ ഇതാ വന്നിട്ട് ഇതാ നമ്മളെ വിൻഡോയിലൂടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഫുഡൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്ക് ഇതാ നമ്മളെ മോളിൽ വന്നിട്ട് ഷോ തുടങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇതാ നമ്മളെ നേരെ വീണ്ടും ടോപ്പ് സൈഡിലേക്ക് പോവാണ്. അതേസമയം തന്നെ ഇതാ നമ്മൾ ഈ ഒരു വിൻഡോയിലൂടെ നോക്കിക്കഴിഞ്ഞാല് ഇതാ നമ്മളെ മുനിസിപ്പാലിറ്റിന്റെ ഒരു ബോട്ടൊക്കെ ഇങ്ങനെ പോകുന്നൊരു മനോഹരമായ കാഴ്ചയൊക്കെ ഇതാ നമുക്ക് ഇവിടുന്ന് കാണാം. ഇത് ദുബായ് മുനിസിപ്പാലിറ്റിന്റെ ഇതാണത്, ഷാർജയിലേക്ക് പോന്നെ ബോട്ടാ അത്. വാ മോളിൽ നടക്കാം വാ. അങ്ങനെ ഇതാ നമ്മളെ ദോ ക്രൂസിന്റെ ഏറ്റവും ടോപ്പ് സൈഡിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ ടോപ്പ് സൈഡിൽ വന്നിട്ട് ഫുള്ള് ഫുഡിന്റെ ഏരിയയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള സീറ്റുകളിലൊക്കെ ആൾക്കാർ ഒത്തിരി ഇരിക്കുന്നൊക്കെ കാഴ്ചയൊക്കെ ഇതാ നമുക്ക് കാണാം. അതേസമയം തന്നെ അടിപൊളി ഒരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫുൾ ആംബിയൻസിലാണുള്ളത്. അപ്പൊ ഇതാ നമ്മളെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതാ നമ്മൾ കാണുന്നത് ഇതാ നമ്മളെ ബർദുബായ് ആണ്. ഇതാ നമ്മളെ ബർദുബായ് ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇതാ നമ്മളെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ടുള്ളത്.
ശ്രീകുട്ടി ഇപ്പം തന്നെ കഴുത്തെല്ലാം ഇളക്കി തുടങ്ങിയല്ലോ ഡാൻസിന്റെ മൂഡ്. മേലെയാണ് അടിപൊളിയായിരുന്നു അല്ലേ അമ്മേ? മേലെ ഓൾറെഡി നമ്മൾ എത്തുന്നതൊക്കെ ഫുള്ളായി പോയി, സീറ്റ് ഫുള്ളായി പോയി.
നമ്മൾ ചിലപ്പോ
കുഴപ്പമില്ല, നമുക്ക് അടുത്തതിൽ പിടിക്കാം.
അവിടെ നിന്ന സമയത്ത് ചിലപ്പോ അല്ല.
ആ നമ്മൾ കുറച്ച്
ഇവര് പറഞ്ഞിട്ടില്ല. ആദ്യം വന്ന
ഇപ്പം എന്താ നമ്മളെ Dhow cruise വന്നിട്ട് ഏതാനും സമയത്തിനടക്കം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതാ നമ്മളെ ടോപ്പ് സൈഡിൽ വന്നിട്ട് ഒരു ഷോയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ Dhow cruise വന്നിട്ട് ഇതാ നമ്മളെ ഗോൾഡ് സൂക്കിന്റെ അവിടെ നിന്ന് വീണ്ടും റൗണ്ട് ചെയ്തുകൊണ്ട് മറ്റൊരു ദിശയിലേക്ക് ഇങ്ങനെ വളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ നമ്മളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇതാ നമ്മളെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് ഇതാ ഈ ഒരു സൈഡിൽ അവരുടെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ നമ്മളെ പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടമ്മേ കാഴ്ചയൊക്കെ? നല്ല രസമുണ്ട്. അച്ഛൻ ഭയങ്കര കോൺസെൻട്രേഷനിലാ. അച്ഛൻ വീഡിയോസ് എടുക്കണ കോൺസെൻട്രേഷനാണുള്ളത്. അതേസമയം തന്നെ ഇതാ നമ്മളെ അച്ഛനും അമ്മയും വന്നിട്ട് ഇതാ നമ്മളെ ശ്രീക്കുവിന് വന്നിട്ട് നമ്മളെ ഫോട്ടോന് വേണ്ടിട്ട് പോസ് ചെയ്തൊക്കെ കൊടുക്കുവാണ്.
ശ്രീകു. അങ്ങനെ ഇതാ നമ്മളെ യാത്ര ചെയ്താ ഓൾമോസ്റ്റ് റീച്ച് ആവാനായിട്ടുണ്ട് അല്ല? നമ്മളെല്ലാം യാത്ര റെഡിക്ക് പറഞ്ഞാലേ ഓൾമോസ്റ്റ് കഴിയാനായിട്ടില്ല.
കഴിഞ്ഞ് കഴിഞ്ഞ്
കഴിഞ്ഞ് കഴിഞ്ഞ് യെസ്, എൻഡിനോട് അടുത്തിരിക്കുവാണ്. യെസ്, അങ്ങനെ ഇതാ friends, yes, welcome back.
നമ്മളീ മറ്റേ പൂരം പറമ്പ് കാണുന്ന പോലെ മറ്റേ സ്ഥലല്ലേ
അതെ അതെ അതെ.
ഫോട്ടോ എല്ലാം ഉണ്ട് തന്നെ മെഷീൻ.
ആ.
എടുത്തിങ് വരല്ലേ.
അതാ ഞാൻ ചോദിച്ചത് അത് എടുക്കണേനോന്ന്.